ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സെന്റിന് വെറും പന്ത്രണ്ടായിരം രൂപയിൽ താഴെ തെങ്ങും കവുങ്ങും വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പള്ളിയൽ വിൽപ്പനക്കുണ്ട്. അതും ബസ് റൂട്ട് സൈഡിൽ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിലാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അഞ്ചര ഏക്കർ സ്ഥലമാണുള്ളത്. ഈ അഞ്ചര ഏക്കർ സ്ഥലം മുഴുവനും പള്ളിയാൽ തന്നെയാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നല്ല ടാറിങ് റോഡ് സൈഡിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ ടാറിങ് റോഡ് ബസ് റൂട്ട് തന്നെയാണ്. ഈ ബസ് റൂട്ടിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ അഞ്ചര ഏക്കർ സ്ഥലത്തിൽ ഒന്നര ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷിയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് വാഴകളും അതുപോലെ തന്നെ തെങ്ങുകളുമാണ് വെച്ചിരുന്നത്. ഇപ്പോൾ ഇത് നോക്കാതെ ഒന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് മുഴുവനും വൃത്തിയാക്കി നമുക്കിതിൽ തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ തന്നെ ജാതിക്കയിലുമെല്ലാം വെച്ച്, കൂടാതെ ബഡ്ഡിങ് പ്ലാവ്, മാവ് ഇവയെല്ലാം വെച്ച് ഒരു ടാങ്ക് വെച്ച് സ്പ്രിങ്ക്ലർ കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ലൊരു ഒന്നാം തരം തോട്ടമായി തന്നെ മാറ്റിയെടുക്കാം. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൻ്റെ സൈഡിലൂടെ തന്നെ ഒരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. കൂടാതെ ഈ സ്ഥലത്ത് തന്നെ നല്ലൊരു ബോർവെല്ലും ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിലെ തെങ്ങുകളും വാഴകളും വെച്ചിരുന്ന ഭാഗത്തെല്ലാം തന്നെ പ്ലംബിംഗ് കൂടി ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ തന്നെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്കിതിൽ വലിയൊരു കുളം കുഴിച്ച് മീൻ വളർത്തൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. thiruvilwamala ടൗണിനോട് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് വിലക്കുറവിൽ വല്ല പള്ളിയിലും കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.
ഇത് നോക്കാതെ ഇപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കിത് വാങ്ങി ക്ലിയറാക്കി കഴിഞ്ഞാൽ ഒന്നാം തരം സ്ഥലമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. എല്ലാ വണ്ടികളും വരുന്ന ബസ് റൂട്ടിൻ്റെ സൈഡിലുള്ള തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന ഈ അഞ്ചര ഏക്കർ സ്ഥലം, ഇത് മുഴുവനും പള്ളിയലാണ്. ഇത് കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയൽ തന്നെയാണ്. ഇതിന് സെന്റിന് വെറും പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വളരെ വിലക്കമ്മിയുള്ള ഈ അഞ്ചര ഏക്കർ പള്ളിയാൽ സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിലുള്ള ഈ നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.